പതിനെട്ട് വയസ്സിൽ ആദ്യ ദിവസം തന്നെ റിലീസിൻ്റെ അന്ന് കണ്ടതാണ് ഈ പടം. പിന്നെ എനിക്ക് അമ്പത്തിരണ്ട് വയസ്സായി.
Excited about it.
അന്ന്
Really excited about it.
അന്നെടുത്ത ഫ്രെയിമുകളൊക്കെ പെട്ടെന്ന് ഓർമ്മ വന്നു മനസ്സിലേക്ക്.
ആ, അതെ അതെ.
ആ, ബാബു സാർ, എങ്ങനെ ഫീലിംഗ്?
യെസ്, ആ പഴയ ഓർമ്മകളല്ലേ കേട്ടോ. മുപ്പത്തഞ്ച്
മരം.
പഴയ ഓർമ്മകൾ പുതിയ ക്വാളിറ്റിയിൽ കാണുമ്പോൾ എങ്ങനെയുണ്ട് മൊത്തത്തിൽ?
ഭയങ്കര രസമായിട്ടുണ്ട്, ഭയങ്കര സന്തോഷം തോന്നി, വെരി ഹാപ്പി. നമ്മുടെ മുപ്പത്തഞ്ച് വർഷം ഇനിയും അല്ലേ പറയട്ടെ, ഇനിയും അത് ജീവിക്കും. ഇനിയും നമ്മൾ അമരം എന്നും ജീവിക്കും.
ആ, അതെ.
അതെ, തീർച്ചയായിട്ടും.
അമരനാണ്.
യെസ്.
മലയാളികൾ എല്ലാ കാലത്തോളം ജീവിക്കും. അത് സാറേ, അന്നത്തെ ഫോട്ടോഗ്രാഫി എൻ്റെ അമ്മേ.
ആ, അതെ.
പിന്നെ ബാബുചേട്ടൻ അത് പ്രൊഡ്യൂസ് ചെയ്തുകൊണ്ട് ഞങ്ങൾക്ക് മലയാളത്തിൽ നല്ലൊരു സമ്മാനം അന്ന് നൽകിയത്, ഇപ്പോഴും നൽകിക്കൊണ്ടിരിക്കും.
അടിപൊളിയായിരുന്നു, അടിപൊളിയായിരുന്നു. കുറേ ഓർമ്മകൾ, ആ, സാധനങ്ങളൊക്കെ ആയിട്ട് ഭയങ്കര രസമുണ്ടായിരുന്നു സ്ക്രീനിൽ കാണാൻ. പണ്ട് സ്ക്രീനിൽ കണ്ടതിൻ്റെ ഓർമ്മകൾ തേഞ്ഞു മാഞ്ഞു പോകുന്നതിനകം അടുത്തൊരു ഇത് വന്നു. അപ്പോൾ that's it. അടിപൊളിയായിരുന്നു. പ്രേക്ഷകരാരും കാണാത്ത സിനിമയോ ക- അറിയാത്ത കഥയോ ഒന്നുമല്ല. അപ്പോൾ അത് എൻജോയ് ചെയ്തവർ, ആ പടം അന്ന് എൻജോയ് ചെയ്തവർക്ക് തീർച്ചയായിട്ടും വീണ്ടും ഒരു ബിഗ് സ്ക്രീൻ അനുഭവം തന്നെയാണ്. വീണ്ടും ആ കഥയും ആ കഥാപാത്രങ്ങളും ആ സംഗീതമൊക്കെ ആയിട്ട് വീണ്ടും ഒന്നുകൂടെ ഒരു രണ്ടര മണിക്കൂർ.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ Zee Malayalam News. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.